Kochi Kakkanad സ്മാർട്ട് സിറ്റിയിൽ കെട്ടിട നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ബീഹാർ സ്വദേശി ഉത്തമാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇൻഫോ പാർക്കിന് സമീപം സ്മാർട്ട് സിറ്റി മേഖലയിൽ രാവിലെ 9:30യോടെയാണ് അപകടമുണ്ടായത്. നിർമ്മാണത്തിലിരുന്ന 24 നില കെട്ടിടത്തിൽ പെയിന്റിങ്ങിനായി സ്ഥാപിച്ച സ്കഫോൾഡ് തകർന്നാണ് അപകടം.
അവർക്ക് സേഫ്റ്റി ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, അതുകൂടാതെ സേഫ്റ്റി ബെൽറ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട്. എന്തുകൊണ്ടാണെന്നറിയത്തില്ല, സ്കഫോൾഡിങ്ങിൻ്റെ സ്റ്റെബിലിറ്റി ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തത്. നമ്മുടെ സേഫ്റ്റി എഞ്ചിനീയേഴ്സ് ഉണ്ട്, നമ്മുടെ ഓൺ എഞ്ചിനീയേഴ്സ് എല്ലാം ടെസ്റ്റ് ചെയ്തതാണ്.
ഇപ്പം ഇന്ന് തന്നെ രാവിലെ പെട്ടെന്നുള്ളൊരു സംഭവമാണ് ഇതുണ്ടായത്. സ്കഫോൾഡിങ് ഇട്ട് അടി തെന്നിപ്പോയെന്നാണ് പറയണത്. സാധാരണ ഇതിൽ വളരെ ശ്രദ്ധപൂർവ്വമാണ് ഇവിടെ മിക്കവാറും പണികൾ നടക്കുന്നത്.
ഈ കമ്പി അകന്നതല്ല, അടിയിൽ നിന്ന് തെന്നിയതാണ്.
തെന്നിപ്പോയതാണെന്നാണ് പറയണത്, നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
തൊഴിലാളികളെല്ലാവരും അന്യസംസ്ഥാനക്കാരാണ്. ബീഹാർ സ്വദേശികളായ രമിത്, സിക്കന്ദർ, ബബൻ സിംഗ്, രാജൻ മുന്ന, അമാൻ എന്നിവർക്കാണ് പരുക്കേറ്റത്.
സ്കഫോൾഡിംഗ് തകർന്നു വീണ് ഒരു 6 പേരോളം ഞങ്ങളുടെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിലൊരാൾ ബ്രോഡ് ഡെഡ്, അതായത് വന്നപ്പോഴേ മരണപ്പെട്ട അവസ്ഥയിലായിരുന്നു. ബാക്കി 5 പേരുടെ നില സ്റ്റേബിളാണ്. അതിൽ 5 പേരിൽ ഒരാൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. 4 പേര് ICUവിൽ ഒബ്സർവേഷനിലാണ്. അതിൽ 2 പേർക്ക് സർജറി ഉണ്ട്.
പെയിന്റിംഗ് ജോലികൾക്കായി തയ്യാറാക്കിയ സ്കഫോൾഡിൽ 10 പേർ ജോലി ചെയ്തിരുന്നു. ഇവരിൽ താഴേക്ക് തെന്നി വീണവരാണ് അപകടത്തിൽപ്പെട്ടത്. Reporter, Kochi.